Inverter, battery, step up, automatic stabiliser, ചാർജറുകൾ, ഈ വിധം ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും നിർമ്മിക്കപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ കമ്പനികളുടെയും ബാറ്ററി ഉണ്ട്. Exide, Amaron, Luminous, Lifast, Sayoc, Extra Power, Orion, ഇങ്ങനെ പ്രസിദ്ധമായ എല്ലാ കമ്പനികളുടെയും ബാറ്ററി ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം വാറണ്ടി പീരീഡിലും സർവീസിലും ഒക്കെ ഈ സ്ഥാപനം വളരെ മുന്നിലാണ്. 5 വർഷം വരെ വാറണ്ടിയുള്ള ബാറ്ററികളും സ്വന്തം നിർമ്മിച്ച് വിപണനം നടത്തി 24 വർഷത്തെ പാരമ്പര്യമുള്ള സ്വന്തം നിർമ്മിക്കുന്ന ഇൻവെർട്ടറുകളും ഇവിടെ നിന്ന് തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഇൻവെർട്ടറുകളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഇൻവെർട്ടറുകൾക്ക് നൽകപ്പെടുന്നത്, 100%. സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ കമ്പനിയിൽ നിന്ന് ആൾ വരണം, സർവീസർമാരെ കാത്തിരിക്കുക തുടങ്ങിയ ഗതികേടൊന്നും ഈ സ്ഥാപനത്തിൽ നിന്ന് ഇൻവെർട്ടർ വാങ്ങിയവർക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻവെർട്ടർ ബാറ്ററി വേണമെങ്കിൽ, തവണ വ്യവസ്ഥയിൽ തന്നെ വേണമെങ്കിൽ, നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെത്തിച്ച് അത് ഫിറ്റ് ചെയ്ത് സുന്ദരമായി ഉത്തരവാദിത്തത്തോടു കൂടെ ഫിറ്റ് ചെയ്ത് തരുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങൾ ഈ കാണുന്നത്. മലപ്പുറം ജില്ലയിലെ കാളികാവ് പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കാളികാവിൽ നിന്നും വണ്ടൂർ റൂട്ടിൽ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വലതുഭാഗത്തായി നിങ്ങൾക്ക് ഈ സ്ഥാപനം ദർശിക്കാവുന്നതാണ്. ആവശ്യക്കാർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ സർവീസുകളും പുതിയ പ്രൊഡക്ഷൻ വേണമെങ്കിൽ അതും പുതിയ ഇൻവെർട്ടറുകളും ബാറ്ററികളും വേണമെങ്കിൽ അതുമെല്ലാം നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്ന 24 വർഷത്തെ പാരമ്പര്യമുള്ള നിർമ്മാതാവാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Everyday inverter unit, Kalikavu. 99461 95484. ഈ നമ്പറിലാണ് നിങ്ങൾ ഇതിന് വേണ്ടി ബന്ധപ്പെടേണ്ടത്.
നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ സഹായിക്കുകയും ഇതിൽ നിന്ന് സാധനം വാങ്ങി ഇവരെ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ ഈ 10-24 വർഷം ഈ സ്ഥാപനവുമായി സഹകരിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം മേലിലും ഈ സ്ഥാപനവുമായി എല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുകയും ചെയ്യുകയാണ്.